ചെല്ലുന്ന രീതി ആഗ്ന ആയാഹി വീതായേ ഗൃണാനോ ഹവ്യദാതയേ നീഹോതാ സൽസി ബർഹിഷി. ഇതാണ് ഋക്ക്. ഇങ്ങനെ പത്തൃക്ക് കൂടിയ ഒരധ്യായം. അങ്ങനെ ഒരു ജനറലി ഒരു പത്തൃക്ക് വെച്ചിട്ട് അങ്ങനെ നൂറ്റി പന്ത്രണ്ട് അധ്യായം. ഇത്രയേ ഉള്ളൂ സാമവേദത്തിന്റെ ആർച്ചികം എന്ന് പറയുന്നത്. പക്ഷെ ഈ സ്വരത്തിന്റെ ഓരോ ഇപ്പൊ അഗ്ന ആയാഹി വീതയെ എന്ന് പറയുന്നത് ഗൃണാനോഹവീതാതെ ഇങ്ങനെ ഓരോന്നിനും ഓരോ സ്വരം മുകളിലും കീഴ്പ്പെട്ടുവാണെന്നുണ്ടെങ്കിലും കുറെ ചെല്ലിയാലാണ് ഈ ഇളക്കങ്ങളൊക്കെ ഒന്ന് വരുള്ളൂ. ഇപ്പോൾ ആഗ്ന ആ ആ ആ ഒരു പെർഫെക്ഷൻ വരാൻ കുറെ കാലം പിടിക്കും. പിന്നെ ഈ ഒരു മെത്തേഡിലാണ് ആർച്ചികം മുഴുവൻ ചെല്ലും അറുപത് ഓത്ത് വരെ. അതായത് ആഗ്നേയകാണ്ഡം, ഐന്ദ്രകാണ്ഡം, ആഗ്നേയം, ഐന്ദ്രം, പവമാനം മൂന്ന് കാണ്ഡങ്ങളും പണ്ട് കാലത്ത് ഇത് ഒരു ഒരു കൊല്ലം കൊണ്ടൊക്കെ തന്നെയാണ് ചെല്ലി തീർക്കും. എന്നിട്ട് സാമം ചെല്ലാൻ വേണ്ടി ആദ്യം കൈ പിടിക്കും. അങ്ങനെയാണ് പണ്ടൊക്കെ ചെയ്തായിരുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി മുമ്പൊക്കെ ചെല്ലി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ സമയം കിട്ടില്ല. അപ്പോൾ ഈ അഗ്ന ആയാഹി വീതയെ ഗൃണാനോ ഹവ്യദാതയെ നിഹോതാ സൽസി ബരിഹിഷി, ഇതേ ഋക്ക് തന്നെ ഋഗ്വേദത്തിലും വരുന്നുണ്ട്. ഋഗ്വേദത്തിൽ നിന്ന് എടുത്ത മന്ത്രങ്ങളാണ് സാമവേദത്തിലെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം. ആകെ ഒരു തൊ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് എന്നൊരു കണക്കുണ്ട് ഋക്കുകളുടെ. അതില് തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ ഋക്കുകൾ മാത്രമാണ് സാമവേദത്തിന്റെ മാത്രമായിട്ടുള്ളത്. ബാക്കിയൊക്കെ ഋഗ്വേദത്തിലെ മന്ത്രങ്ങളോ യജുർവേദത്തിലെ മന്ത്രങ്ങളുമാണ്. ഋഗ്വേദം തുടങ്ങുന്നത് അല്ലെ സാമവേദം തുടങ്ങുന്നത് അഗ്നായാഹി വീതയെ എന്നാണ്. സംഹിത അവസാനിക്കുന്നത് ഗായത്രി, അതായത് നമ്മുടെ തത്സവിതുർ വരേണ്യം എന്നുള്ള ഗായത്രിയിൽ അവസാനിക്കും സംഹിത. ശൃണോതു ശൃണോതു വാ. ഒരു ത്രിജം, അങ്ങനെ പത്ത് ത്രിജമായി കഴിഞ്ഞാൽ മുതൽ പത്ത്, അങ്ങനെ രണ്ടാം പത്തിലും ഇതേമാതിരി തന്നെയാണ് വരിക. ഈ ഇതാണ് യാഗത്തിനും ഒക്കെ ഉപയോഗിക്കുന്നത്. മുതൽ പത്തിലെയും രണ്ടാം പത്തിലെയും ഒക്കെ സാമങ്ങളാണ് യാഗത്തില് അഗ്നിക്ക് ആധാരത്തിൽ ഒക്കെ സാമഗാനായിട്ട് ഉദ്ഘാടനം, പ്രതിഹാരി, പ്രസ്തോദൻ ഇവർ മൂന്ന് പേര് കൂടി സദസ്സിലിരുന്ന് ചെല്ലുന്നത്. അതിന് ഓരോ നിശ്ചിത കണക്കുണ്ട്. ഇന്ന സാമമാണ് ഇന്ന സമയത്തിൽ ചെല്ലുന്നത്. അത് ആ സാമച്ചടങ്ങ് യാഗത്തിന്റെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഈ നമുക്കൊക്കെ ഈ കേരളത്തിൽ ഈ ചടങ്ങ് ഭാഷയുള്ള കാരണം നമ്മൾ ഈ ബ്രാഹ്മണങ്ങളോ ഉപനിഷത്തുകളോ അധികം നോക്കാറില്ല. ഈ ചടങ്ങ് ഭാഷയാണ് ഫോളോ ചെയ്യുക. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വേണ്ടത് എന്താണോ അത് പറഞ്ഞിട്ട് അത് ചെയ്യുക, അത്രേ വേണ്ടി വരുള്ളൂ, വേണം പതിവുള്ളൂ. പിന്നെ ഈ ഊഹത്തിന്റെ ത്രിജങ്ങളുടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് ഒരു ഗായത്രം ചെല്ലാം, മുഴുവൻ ചെല്ലിയാൽ ശരിയാവില്ല. അപ്പൊ അത് അതിൻ്റെ ആദ്യത്തെ ഉച്ചാതായി ജാതമന്തസ, ഉച്ചാതേ ജാതമന്തസ എന്നുള്ളൊരു ഒരു ഇതുണ്ട്. അതിൻ്റെ ചെല്ലുന്ന രീതി കണ്ടോളൂ. ഉച്ചാതായി ജാതമന്തസ ഇങ്ങനെയാണ് അതിൻ്റെ സ്വരം. ആദ്യത്തെ വരി മാത്രമേ ചെല്ലുള്ളൂ. ഇതിൻ്റെ മൂന്നെണ്ണം വരുന്നവരുണ്ട്. രണ്ടാമത്തത് സന ഇന്ദ്രായ യജ്ഞവേ എന്നുള്ള ഋക്കാണ് വരിക. അത് സന ആ ഇന്ദ്രായ യജ്ഞവായി. ഇതിന്റെ മൂന്നാമത്തെ ഒരേ സാമത്തില് ആദ്യത്തെ ഉച്ചാതായി തന്നസ സന ഇന്ദ്രായ യജ്ഞവേ, മൂന്നാമത്തെ അതായത് എന്താ പറയണ്ട ത്രിജം ഇതിൽ മൂന്നാമത്തെ ഇത് വരുന്നത് ഏനാവിശ്വാന്യരിയാണ്. ഏനാ വാ ഐശ്വാന്യര്യയാ. ഒരു ആ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ആദ്യത്തെ ഒരു വരി മാത്രം നിങ്ങൾക്ക് ഞാൻ ചൊല്ലിയത്. സാന ആ ഏനാ വാ, അവിടുന്ന് പിന്നെ ഒരേ മാതിരിയാ പോകും. പിന്നെ അതേമാതിരി തന്നെ ഉച്ചാത ഏനാ വാ. ആ തുടക്കത്തിൽ ചിലപ്പോ ഒരേമാതിരി തോന്നില്ലെങ്കിലും ഒടുക്കാവുമ്പോഴേക്കും അത് ഒരേമാതിരി ആയിട്ടുണ്ടാവും. അതാണ് ആദ്യത്തെ സന ഇന്ദ്രായജ്യവേ എന്നുള്ള ഋക്കിന്റെ സാമത്തിന്റെ ഊഹം ഊഹിച്ച ആ സാമത്തിനെ ഊഹിച്ചാണ് മറ്റു രണ്ട് സാമങ്ങള് ഇതിൽ കോർത്തിണക്കി. ഇത് ഇത് തുടക്കം ഇതൊന്നുമല്ല. അഭിത്വാ ശൂരനോ നുമ എന്നുള്ള ഋക്കാണ്. ഓഭിത്വാ ശൂരനോ നുമോ വാ ആദുഗ്ധാ ഇവ ധേനവ ഈശാനമസ്യ ജഗതാ സുവാ ആർദൃശാ. ഭൂഭാഭി ഭഭേ. ആ ഏകാരമൊക്കെ അവിടെ തന്നെ ഉണ്ടാവും, പക്ഷെ ബാക്കിയൊക്കെ ഭ ഭ ഭ എന്നാക്കിയിട്ടാണ് ചെല്ലുക. അതാണ് ഭകാരം കൂട്ടി ചെല്ലുക എന്ന് പറയുക. അത് ഈ ഊഷാണിയിലത്തെ ഒരു സാമാണ്. അതാണ് കോംപ്ലിക്കേഷൻ കൂടുതൽ ഈ വരും. അക്ഷരങ്ങൾ മാറി സ്വരങ്ങളുടെ ആധിക്യം വരുമ്പോഴാണ് ഈ ഹയർ സ്റ്റഡീസ് എന്ന് പറയുന്നുള്ളൂ. അല്ലെങ്കിൽ സാ പറയേണ്ട ആവശ്യമില്ല.
ഇതില് ഇപ്പൊ ഞാൻ അഭിത്വാശൂരനോനുമ എന്നുള്ള ഒഭിത്വാശൂരനോനുമോവ എന്ന് പ്രസ്താവം, അതായത് പ്രസ്താ പ്രസ്താവിക്കുകയാണ്. ആ പ്രസ്തോതൻ എന്ന് പറയുന്ന വൃത്തിക്ക് ചെല്ലും. അത് കഴിഞ്ഞോടി കൂടി ആദുഗ്ധ ഇവ ധേനവ ഈശാനമസ്യ ജഗത്സ്വർദൃശാം എന്നുള്ള ഉദ്ഗാതൻ ഉദ്ഗാതൻ ചെല്ലും. ഉദ്ഗാതൻ ചെല്ലുമ്പോൾ അതിനെ ഉദ്ഗീതം എന്ന് പറയും. പിന്നെ ഈശാനമായിന്ദ്ര എന്നുള്ളത് പ്രതിഹാരി ചെല്ലും. അപ്പൊ അതിന് പ്രതിഹാരം എന്ന് പറയും. ഇനി സ്തോഭം എന്ന് പറയുന്ന അവസാനത്തെ, ചിലതിന് സ്തോഭം വലുതാവും, ഇതിലിപ്പോ ആസ് എന്നുള്ളൂ. ആസ് എന്നാണ് ഇതിന്റെ അവസാനത്തെ ഒരു വചനം എന്ന് പറയാം. ആ വചനം മൂന്ന് പേര് കൂട്ടിച്ചെല്ലും. അങ്ങനെയാണ് ഇങ്ങനെ ചെല്ലി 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 പോകും. അതാണ് യാഗത്തിലെ ക്രമം. അത് മിക്കവാറും ഊഹം ഊഷണി എന്നാണ് വരിക. ഇങ്ങനെയാണ് ഒരു കേരളത്തിലെ ഒരു എന്താ പറയണ്ടേ ചെല്ലുന്ന രീതിയും ചെല്ലുന്ന അതിൻ്റെ ഒരു ഘടനയും ഓരോ ഘടനയിൽ ഓരോ സാമങ്ങളുടെ ഒരു ചെല്ലുന്ന രീതി.
ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തത്. എനിക്ക് രണ്ട് മൂന്ന് കാര്യം മോഡറേറ്റർ എന്നുള്ള നിലയ്ക്ക് പറയല്ല കേട്ടോ, ഓർമ്മ വന്നപ്പോഴാണ്. അപ്പം ഭകാരം എന്ന് പറഞ്ഞ് ചൊല്ലിയില്ലേ, ഞങ്ങൾ വെയിൽസ് യൂണിവേഴ്സിറ്റിയിൽ ലോകത്തുനിന്ന് പല ഇങ്ങനെ ആരാധനാ ഗാനങ്ങൾ അവതരിപ്പിക്കുന്നവരുണ്ടായിരുന്നു, സ്പെയിനിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും വെയിൽസിൽ നിന്നും ഇറ്റലിയിൽ നിന്നൊക്കെ. അപ്പം ഈ ഭകാരം അവർക്ക് ഈ യൂറോപ്യൻ കൾച്ചറിൽ ഏറ്റവും പ്രധാനം വോയിസ് കൾച്ചർ എന്ന് പറയും, ശബ്ദ നിയന്ത്രണം, ശബ്ദത്തിനെ പല എക്സസൈസുകളോടുകൂടി നിയന്ത്രിക്കുക. അതിന് ഞങ്ങൾ ഞങ്ങളെച്ചാൽ ഞാൻ ഇവരുടെ ഇവരുടെ ഒപ്പം നിൽക്കുക അത്രേ ഉള്ളൂ, അതാണ് എനിക്ക് പറയില്ല. അവരോട് ചോദിച്ചാൽ അവർക്ക് ഈ പാശ്ചാത്യ സംസ്കാരം ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ ഈ ഭകാരം എന്നുള്ളതിനെ ഒരു എക്സർസൈസ് ആക്കി മാറ്റി. അവിടെ ചിലണേലൊന്നും മാറ്റം വരുത്തിയില്ല. അപ്പോൾ ഈ വോയിസ് കൺട്രോൾ എങ്ങനെയാ എന്നുള്ളതൊക്കെ അവിടെ യൂണിവേഴ്സിറ്റിയിൽ അവർ അതിമനോഹരമായിട്ട് അവതരിച്ചപ്പോൾ ഈ ശ്വാസം പിടിച്ച് നിർത്തുന്നതിനെ അവർ വളരെയധികം പുകഴ്ത്തി. ഒന്ന്. രണ്ട്, ഈ ഊഹം ഊഷാനി എന്നുള്ളത് ഇവർക്ക് ആർക്കും അറിയില്ല. ആവശ്യമുള്ളതറിയാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. സാമത്ത് എന്താ എന്താ അതിരാത്രത്തിനൊക്കെ വേണ്ട സ്തുതികളറിയാം. പക്ഷേ അപ്പു പറഞ്ഞു മുഴുവൻ അറിയുന്നവരെ ഇല്ല. അത് ഈ തലമുറയല്ല, അപ്പുവിൻ്റെ തൊട്ട മുകളിൽ തലമുറയ്ക്ക് അറിഞ്ഞിരുന്നില്ല. അതിൻ്റെ മീതുള്ളൊരു ഇട്ടിരവി മാമുണ്ണും അതുപോലെ തന്നെ നെല്ലിക്കാട്ടിലെ അക്കിത്തിരിപ്പാ ഇവർക്കൊക്കെ അറിഞ്ഞിരുന്നുള്ളൂ. അത് എങ്ങനെയോ എന്തോ അറിയില്ല, എൻ്റെ കയ്യിൽ മുഴുവൻ ഇട്ടിരവി മാമുണ്ണ് യാഗം എഴുപത്തഞ്ചിലെ യാഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു സായിപ്പ് ഒരു ടേപ്പ് റെക്കോർഡർ കൊടുത്തു. ചെറിയ ടേപ്പ് റെക്കോർഡറല്ല, സ്പൂള്. പക്ഷെ ആ അത് കഴിഞ്ഞ് അദ്ദേഹം സമയം കിട്ടുന്ന സമയത്ത് അതൊക്കെ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്ത് പിന്നെ ഞാനത് എഴുപത്താറില് കാസറ്റിലേക്കാക്കി. എഴുപത്തഞ്ച് മണിക്കൂറുണ്ടത് ഊഹോഷാണ്. എന്തോ ഭാഗ്യത്തിന് എൻ്റെ കയ്യിലത്തെ കേടുവന്നില്ല. ഈ സ്പൂള് മുഴുവൻ നശിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തില് അത് മുഴുവൻ നശിച്ചു പോയി. സൂക്ഷിക്കാഞ്ഞിട്ട് നമ്മ നമ്മുടെ കാലാവസ്ഥ മഹാമോശമാണ്. അപ്പൊ സ്പൂളെന്ന് പറയുമ്പോൾ ഇങ്ങനെ വട്ടത്തിലാണ്. അത് ഞാൻ ട്യൂബിങ്കൻ, ജർമ്മനിയിലെ ട്യൂബിങ്കൻ യൂണിവേഴ്സിറ്റിയിൽ കുറച്ചു കാലം പോയപ്പോൾ അവിടേക്ക് ഇത് കൊണ്ടുപോയി നേരെയാക്കാൻ പറ്റുമെന്ന്. പക്ഷെ അവർക്ക് മുഴുവൻ നേരെയാക്കാൻ പറ്റില്ല. പക്ഷെ ഭാഗ്യത്തിന് എൻ്റെ കയ്യിലുള്ള ആ എഴുപത്തഞ്ച് മണിക്കൂറിൻ്റെ കസറ്റ് എന്തോ ഭാഗ്യത്തിന് കേട് വന്നായിരുന്നില്ല. അതിനെ വീണ്ടും ഡി വി ഡി ഒക്കെ ആക്കിയിട്ട് ഒന്ന് മാവണ്ണ കുടുംബത്തിന് കൊടുത്തു, പുനഃക്ക് ഉപയോഗിക്കാം. പിന്നെ എൻ്റെ കയ്യിലും ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്തായാലും അപ്പോൾ വളരെ മനോഹരമായിട്ട് ചൊല്ലി. എനിക്കൊരു മോഹം ഉണ്ടായിരുന്നു, അദ്ദേഹം പോയോ മറ്റേ പുരുഷസൂക്തം അറിയോ അപ്പോ? അതാ സാമത്തിലും അവരുടെ സമ്പ്രദായത്തിലും ഒന്ന് രണ്ടും കൂടിയിട്ടൊന്ന് കമ്പയർ ചെയ്ത് ചെല്ലാറുന്നു. മറ്റേ എന്നാരണം പോയോ? അല്ലെങ്കിൽ നല്ല രസമാണ്, നല്ല വ്യത്യാസം.
ആയിട്ടുള്ള കൃത്യതയില്ലാത്ത അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളൊരു നോഷനായിട്ട് അന്ന് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ ഇതിനെ കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ആവിഷ്കരിച്ച ആദ്യത്തെ ഒരു ഘട്ടമായിട്ട് വേണമെങ്കിൽ സാമവേദത്തിലെ സംഗീതത്തെ കാണാം എന്ന രീതിയിൽ ചില ഇന്റർപ്രിട്ടേഷൻസും കൂടിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം സംഗീതം എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചം, പ്രപഞ്ചത്തിനൊരു സംഗീതം ഉണ്ടല്ലോ, അപ്പോൾ കാറ്റിനൊരു സംഗീതമുണ്ട്. അപ്പോൾ ആ സംഗീതം എന്നുള്ളത് പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ്. അത് ആസ് it is അവിടെ നിലനിൽക്കും. പക്ഷെ അത് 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 ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കൃത്യതയില്ലാത്ത ഒരു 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 അംശമായിട്ട് നിലനിൽക്കുന്നു. പക്ഷേ എവിടെയെങ്കിലും അതിനൊരു ശാസ്ത്രീയത കൊണ്ടുവന്നേ പറ്റൂ. അപ്പൊ ശാസ്ത്രീയത കൊണ്ടുവരാനുള്ള ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഈ സാമഗാന ആലാപനത്തെ കണക്കാക്കുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രധാനമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഫോക്ക് സോങ് ആണ് ഫോക്ക് സോങ് ആണെങ്കിലും ഫോക്ക് സോങ് നീ പറയും പോലെ തന്നെയാണല്ലോ. അത് ഏതെല്ലാം ഫോക്ക് സോങ്ങുകൾ ഇപ്പം ഉള്ള ഉള്ളതല്ലാണ്ട് നഷ്ടപ്പെട്ടു പോയ ഏതെല്ലാം ഫോക്ക് സോങ്ങുകളുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ കാരണം ആഫ്രിക്കൻ ഫോക്ക് സോങ്ങിനെ കുറിച്ചൊക്കെ ജോർജ് പോൾ സാർ പറയാറുണ്ട്. അവിടെ അങ്ങനെ ഒരു ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ. ആ ശബ്ദം തന്നെ അവർക്കൊരു ഇപ്പോൾ വെസ്റ്റേൺ മ്യൂസിക് ആണെങ്കിലും നമ്മുടെ മ്യൂസിക് പോലെ അല്ലല്ലോ വെസ്റ്റേൺ മ്യൂസിക്. അപ്പോൾ അതൊരു ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ശബ്ദത്തിനാണെങ്കിലും അതിൻ്റെതായ ഒരു മ്യൂസിക്കൽ ആസ്പെക്റ്റ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് മ്യൂസിക്കിൻ്റെ ഒരു ഭാഗമല്ലേ, അംശമല്ലേ. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇതിനെ സിസ്റ്റമാറ്റൈസ് ചെയ്തിട്ട് ഒരു ശാസ്ത്ര സംഭാവനയായിട്ട് ഒരു വിഷയമായിട്ട് അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ടൊരു പക്ഷേ സാമവേദത്തിന്റെ ഗാനാ ഗാനാലാപനത്തോടു കൂടിയാണോ എന്ന് സംശയിക്കുന്നതിലും തെറ്റില്ല. അല്ലെങ്കിൽ അങ്ങനെ സംശയിക്കുകയല്ലേ നല്ലത് എന്നുള്ള ഒരു ചോദ്യം ഇതിന്റെ പിന്നിൽ നിലനിൽക്കുന്നുണ്ട്. ചോദ്യങ്ങൾക്കാണ്, ഉത്തരങ്ങൾക്കല്ല. കാരണം ഇതൊക്കെ ചിന്തിക്കാവുന്നതാണ് എന്നർത്ഥം. കാരണം പിന്നെ പിന്നീട് വരുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഇപ്പൊ സ്തോഭത്തിന്റെ കാര്യം പറഞ്ഞു, അതും കൂടിയും പറഞ്ഞ് ഞാൻ നിർത്താം.
സ്തോഭം എന്നുള്ളത് വാസ്തവത്തിൽ ഈ സാമഗാന ആലാപനം നടത്തുന്ന സമയത്ത് എട്ട് തരത്തിലുള്ള ഡിസ്റ്റോർഷൻസ് വരുന്നുണ്ട്. ആ ഡിസ്റ്റോർഷൻസിനെ കുറിച്ചൊക്കെ നാരദീ നാരദീ ശിക്ഷയിൽ പറയുന്നുണ്ട്. വികാരം, വിശ്ലേഷണം, വികർഷണം, അഭ്യാസം, വിരാമം, സ്തോഭം, ലോപം, ആഗമം, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ വരുന്നത്. കാരണം ഒരു ഭാഷാപരമായിട്ട് ഇതിനെ പഠിക്കുന്ന സമയത്ത്, ലിംഗ്വിസ്റ്റിക്സ് ലിംഗ്വിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഈ എട്ട് തലങ്ങളിലൂടെ സഞ്ചരിക്കുകയേ നമുക്ക് നിവൃത്തിയുള്ളൂ. വികാരം, ഓഗ്നായി, ഓ ഗ്നായി, അഗ്ന എന്നുള്ളത് ഓഗ്നായി എന്നായിട്ട് മാറുന്നു, അത് വികാരം. വിശ്ലേഷണം, വികർഷണം, അഭ്യാസം. അവിടെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്തോഭം. ആറാമത്തേതായിട്ടൊക്കെ വരുന്ന സ്തോഭമാണ്, ആ ലിസ്റ്റിൽ വരുന്ന സ്തോഭമാണ്. ടെക്സ്റ്റിൽ ഇല്ലാത്ത പദം എന്നാണ് അവിടെ അവർ ഡെസിഗ്നേഷൻ, അതിന് ഡെഫിനേഷൻ കൊടുക്കുന്നത്.
ഉത്തേജിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ അത് സംഭവിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ സ്ട്രെസ് ലെവൽ, നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ആ പിരിമുറുക്കം വന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിങ്ങനെ കേൾക്കുമ്പോൾ ആ ന്യൂറോ ട്രാൻസ്മിറ്റർ വർക്ക് ചെയ്യുന്നു, അത് നോർമലായി വരികയാണ് അവിടെ ശാസ്ത്രീയമായി നടക്കുന്നത്. ഇത് വളരെ ക്ലിയറായിട്ട് എക്സ്പെരിമെൻ്റലായി പ്രൂവ് ചെയ്തതാണ്. മ്യൂസിക് തെറാപ്പി കൊടുക്കുന്ന സമയത്തും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ് ഡീപ്പ് റിലാക്സേഷനിലൊക്കെ. അതാണ് അവിടെ ശരിക്കും സംഭവിക്കുന്നത് എന്നുള്ളതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. Thank you.